പാവം തന്നെ സംഘികളുടെ കാര്യം. എമ്പുരാന്റെ പ്രദർശനം തടയണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഒരു ഹർജിയുമായിട്ട് ഓടിച്ചെന്ന് കയറി. ഇപ്പോൾ കരുതി ഞാൻ സംഘിയാണ്, എൻ്റെ ഹർജി അങ്ങോട്ട് എടുത്തിട്ട് ജഡ്ജി സംഘിയെ തൊഴുത് നിന്നിട്ട് എന്ത് വേണം പ്രഭോ എന്ന് ചോദിക്കുമെന്ന്. ആ രീതിയിലാണ് അവിടെ പോയി നിന്നത്. എന്താണ് ആവശ്യമെന്ന് ചോദിച്ചു. അത് ഞങ്ങൾക്കെതിരെ ഒരു പടം ഈ നാട്ടിൽ ഓടുന്നുണ്ട്, ഉടനടി അതങ്ങോട്ട് നിരോധിക്കണം, രാജകൽപ്പനയാണ് എന്ന രീതിയിലാണ് ഹർജിയായിട്ട് ചെന്നത്. ജഡ്ജി ഊള സംഘിക്ക് തലയിൽ ഒരു കൊട്ടും കൊടുത്ത് ആ ഹർജി എടുത്ത് ചവറ്റുകുട്ടയിൽ എറിയുകയും കൂടി ചെയ്തു. ഇതാണിന്നിപ്പോൾ കോടതിയിൽ സംഭവിച്ചിരിക്കുന്നത്. നാണം കെട്ട് സംഘി ഇറങ്ങി ഓടിയ ഓട്ടത്തിൽ പുല്ല് പോലും കുരുക്കാത്ത അവസ്ഥയുണ്ടെന്ന് പറയേണ്ടി വരികയാണ്. സംഘികൾ കരുതുകയാണ് നമ്മൾ ചെന്നു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ കോടതി അപ്പോൾ തന്നെ അങ്ങ് അനുവദിച്ചു തരുമെന്ന്. ഈ നാട്ടിൽ ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെല്ലാം വിലയുള്ള നാട്ടിൽ ഒരു സിനിമ ചിത്രീകരിച്ചു എന്നതിൻ്റെ പേരിൽ, അതിൽ സംഘികൾ കാട്ടിക്കൂട്ടിയ കൊടും ക്രൂരതയുണ്ട് എന്നതിൻ്റെ പേരിൽ ആ സിനിമ പ്രദർശിപ്പിക്കാൻ അനുവദിക്കരുത് പോലും. ഞങ്ങൾ ദേശസ്നേഹികളാണ്, രാജ്യം ഭരിക്കുന്ന പാർട്ടികളുടെ ഇവിടത്തെ ഏറാം പുള്ളികളാണ്, അതുകൊണ്ട് ഞങ്ങൾ തരണ ഹർജി അപ്പോൾ തന്നെ അംഗീകരിച്ച് തരണം, ഇതായിരുന്നു ആവശ്യം. കോടതി ഒരു കാര്യം കൂടി പറഞ്ഞു, പബ്ലിസിറ്റിക്ക് വേണ്ടി ഇനി ഈ വഴി ഇതുപോലെയുള്ള പരിപാടിയായിട്ട് വന്നാൽ നിന്റെ മൂക്കാമണ്ട കറക്കും എന്നുകൂടി കോടതി ഒരു കർശന താക്കീത് കൊടുത്ത് വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ചു കാലത്തേക്ക് ആ വഴി നടക്കില്ല. എന്തെങ്കിലും ഒരു സംഭവവികാസം ഉണ്ടാകുമ്പോൾ എൻ്റെ പേര് അതിൻ്റെ ഇടയിൽ കൂടെ ചർച്ച ചെയ്യാനുള്ള ഒരു അവസരം എന്നുള്ള നിലയ്ക്കാണ് ഓടി ഒരു മുഴുത്ത സംഘി പടത്തിൻ്റെ പ്രദർശനം തടയണമെന്ന് ആവശ്യപ്പെട്ട് ഹർജിയുമായി ചെന്നത്. ഒരു സംഘിയെ സംബന്ധിക്കുന്നിടത്തോളം സാധാരണഗതിയിൽ അവർക്ക് കോടതികളൊന്നുമില്ല. അവരുടെ കാഴ്ചപ്പാടിലെല്ലാം രാജ്യസദസ്സാണ്, രാജനീതിയാണ്. അവിടെ നടക്കുന്നത് രാജാവെടുക്കുന്ന തീരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തി കാര്യങ്ങൾ നടക്കുമെന്നാണ്. അതാണ് മനസ്സിലിരിക്കുന്നത്. അപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന രാജാവിൻ്റെ പാർട്ടിയിലുള്ളവർ ചെന്ന് പറഞ്ഞാൽ രാജനീതി നടപ്പാക്കേണ്ട ജഡ്ജിമാർ ഞങ്ങൾ പറയുന്നത് അതേപടി ചെയ്യുമെന്ന് ഈ മടല് വിചാരിച്ചിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, കോടതിക്കകത്ത് പഠിപ്പും വിവരവുമുള്ളവരാണല്ലോ ഇരിക്കുന്നത്. അവർക്ക് ഈ നാടിൻ്റെ പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം കൂടിയുണ്ടല്ലോ. സംഘികൾ എന്തെങ്കിലും ഊളത്തരം കാണിച്ചിട്ട് ഹർജിയുമായിട്ട് ചെന്നാൽ അത് പരിഗണിക്കലല്ലല്ലോ അവരുടെ പരിപാടി. അതുകൊണ്ടാണ് എമ്പുരാൻ പ്രദർശനം തടയണമെന്ന് ആവശ്യപ്പെട്ട് ഹർജിയുമായി ചെന്ന വ്യക്തിയെ ആ ചൂടോടെ തന്നെ കോടതി വരാന്തയിൽ നിന്ന് ഓടിച്ചു വിട്ടത്. എടപ്പാൾ ഓട്ടത്തിനെ വെല്ലുന്ന ഓട്ടമാണ് ഹൈക്കോടതി വരാന്തയിൽ നിന്ന് നേരെ കണ്ടം വഴി ഓടിയെന്നാണ് കണ്ടവർ പറയുന്നത്. എന്തായാലും നാണം കെട്ട് സിനിമാ പ്രദർശനം തടയാൻ പോയ സംഘി വീട്ടിലിരിപ്പുണ്ട്. അപ്പോൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇവർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ നിയമപരമായി കൂടി നിലനിൽക്കില്ലെന്ന് ഈ ഹർജി തള്ളിയതോടുകൂടി തെളിയുകയാണ്. സംഘികൾ ഉന്നയിക്കുന്ന കാര്യങ്ങളോ സംഘികൾ ആ സിനിമയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പല വിഷയങ്ങളെ സംബന്ധിച്ച് അഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ അതൊന്നും നിയമപരമായി പോലും നിലനിൽക്കില്ല എന്ന് ഇന്നത്തെ ഹൈക്കോടതി തീരുമാനത്തോടുകൂടി തെളിഞ്ഞിരിക്കുകയാണ്. സിനിമയുമായി ബന്ധപ്പെട്ട് നാട്ടുകാരുടെ മുന്നിൽ മാത്രമല്ല കോടതിയുടെ മുന്നിൽ പോലും സംഘികൾ ഇളഭ്യരായി പോയി എന്നുള്ളതാണ് ഈ എമ്പുരാൻ വിവാദവുമായി ബന്ധപ്പെട്ട യാഥാർത്ഥ്യമെന്ന് പറയേണ്ടി വരികയാണ്.